തിരുവനന്തപുരം ജില്ലയിൽ അഞ്ച് സെന്റ് മുതൽ പത്ത് സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Alamcode നാഷണൽ ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി മണനാക്ക് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെന്റ്, ആറ് സെന്റ്, ഏഴ് സെന്റ്, പത്ത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടുകൾക്കുള്ളിൽ നാല് മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. നാനൂറ് മീറ്റർ ദൂരത്തിൽ ബൈപ്പാസിലേക്കും എത്തിച്ചേരാവുന്നതാണ്. Water Connection ഉം Electricity കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ഈ പ്ലോട്ടുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വീടുകൾ പണിയുന്നതിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഈ പ്ലോട്ടുകൾ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തേ തന്നെ സ്കൂൾ, മസ്ജിദ്, ക്ഷേത്രം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്ലോട്ടുകൾക്ക് വില ആരംഭിക്കുന്നത് സെന്റിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six six three two nine double four. Number ഒരിക്കൽ കൂടി nine eight four six six three two nine double four.